ഈ ക്രിസ്തുമസ് ഉണ്ണി മുകുന്ദൻ തൂക്കിയെന്നാണ് അറിയുന്നത്. അത്രയും വലിയ സ്വീകരണമാണ് മാർക്കോ എന്ന നടന്റെ പുതിയ സിനിമയ്ക്ക് ലഭിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വയലൻസ് മൂവി എന്ന വിശേഷണമുണ്ടായിട്ടും തിയേറ്ററിൽ വൻ സ്വീകരണം തന്നെയാണ് മാർക്കോയ്ക്ക് ലഭിക്കുന്നത്. മാളികപ്പുറം എന്ന ചിത്രത്തിൽ അയ്യപ്പന് സമാനമായ റോളിലെത്തിയ ഉണ്ണിയുടെ തീർത്തും വ്യത്യസ്തമായ ഒരു സിനിമയാണ് മാർക്കോ എന്നാണ് തിയേറ്റർ പ്രതികരണങ്ങൾ. ഉണ്ണിയുടെ ഈ ഒരു വിജയത്തിൽ അഭിമാനിക്കുന്ന ഒത്തിരി സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഇതിനോടകം തന്നെ പ്രശംസകളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തിന്റെ വിജയത്തിൽ അഭിമാനിക്കുന്നുവെന്ന് നടി അതിഥി രവിയും പറയുന്നുണ്ട്. എന്റെ ഏറ്റവും വളരെ നല്ല സുഹൃത്ത്, നിന്നെക്കുറിച്ച് എനിക്ക് വളരെ അധികം അഭിമാനമുണ്ട്. നിന്റെ ഈ വിജയത്തിൽ അതിയായി ഞാൻ സന്തോഷിക്കുന്നുമുണ്ട്. നിന്റെ പോരാട്ടങ്ങൾ യാഥാർത്ഥ്യമാവുന്നു. ഒരു യോദ്ധാവിനെ പോലെ നീ ഉയർന്നിരിക്കുന്നു. നീ എപ്പോഴും ജെനുവിനായിട്ടുള്ള സൗഹൃദത്തിന് വില നൽകുന്നയാളാണ്. ഒരിക്കലും രണ്ട് മുഖങ്ങളുള്ള വ്യക്തിയല്ല. അതാണ് നിന്നിൽ ഞാൻ ഏറ്റവും അധികം അഡ്മയർ ചെയ്യുന്നത്. ഒരു പക്ഷേ നിന്റെ സത്യസന്ധതയും സ്ട്രെയിറ്റ് ഫോർവേഡ് എന്ന രീതിയുമാവാം ഈ ഒരു വിജയം ഇത്രയും വൈകിപ്പിച്ചത്. പക്ഷെ നീ അത് ഏറ്റവും കൂടുതൽ അർത്ഥമുള്ളതാക്കി. നീ ശരിക്കും ഒരു പ്രചോദനം തന്നെയാണ്, കഷ്ടപ്പാടിന്റെ ഫലം എന്നാണ് അതിഥി ദേവി തന്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. സാധാരണക്കാരിൽ നിന്നും മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ നടനാണ് ഉണ്ണി മുകുന്ദൻ. ഇന്ന് യുവനടന്മാരിൽ പ്രധാനിയായി ഉണ്ണി നടൻ എന്നതിലുപരി നിർമ്മാതാവ് കൂടിയായി മാറിയിരിക്കുകയാണ്. ഇടക്കാലത്ത് വലിയ വിമർശനങ്ങളും നെഗറ്റീവുകളും നേരിടേണ്ടി വന്ന നടൻ പുതിയ സിനിമയുമായി എത്തിയിരിക്കുകയാണിപ്പോൾ. ഉണ്ണി മുകുന്ദൻ നായകനായി അഭിനയിച്ച മാർക്കോ എന്ന ചിത്രം കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ക്രിസ്തുമസ് റിലീസായിട്ട് എത്തിയ സിനിമയ്ക്ക് വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അതേസമയം ഉണ്ണി മുകുന്ദൻ എന്ന വ്യക്തിക്കും വലിയ പിന്തുണ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയധികം വെറുക്കപ്പെടേണ്ട ആളല്ല ഉണ്ണി മുകുന്ദൻ എന്നാണ് പലരുടെയും നിഗമനം. നടനെ പിന്തുണച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് സംവിധായകൻ വിനയൻ അടക്കമുള്ളവർ. അർപ്പണബോധവും കഠിനാധ്വാനവും ഒരു കലാകാരനെ വിജയത്തിലെത്തിച്ചിരിക്കുമെന്നതിന്റെ തെളിവ് മാത്രമാണ് മാർക്കോ എന്ന സിനിമയിലൂടെ ഉണ്ണി മുകുന്ദൻ നേടിയ വിജയം. ഒരു സിനിമയുടെ തുടക്കം മുതൽ അത് തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞും ഒരു സംവിധായകനേക്കാളും നിർമ്മാതാവിനേക്കാളും ആത്മാർത്ഥതയോടെ ആ സിനിമയുടെ കൂടെ സഞ്ചരിക്കുവാനും പ്രൊമോഷൻ കൊടുക്കുവാനുമൊക്കെ ഉണ്ണി കാണിക്കുന്ന ഉത്സാഹവും മനസ്സും മറ്റു യുവ നടന്മാർക്ക് കൂടി അനുകരണീയമായതാണ്. നിതാന്തമായ പരിശ്രമമാണല്ലോ വിജയത്തിന് ആധാരം. ഒരു പാൻ ഇന്ത്യൻ താരം ഉദിക്കട്ടെ എന്ന ആശംസകൾ എന്നുമാണ് സംവിധായകൻ വിനയൻ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. ഒപ്പം ഡോക്ടർ സൗമ്യ സാറിനും ഉണ്ണി മുകുന്ദനെ കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ എഴുതിയിരിക്കുകയാണ്. മാർക്കോ കണ്ടില്ല, കാണണമെന്ന് തീരുമാനിച്ചിട്ടുമില്ല. എന്റെ അഭിരുചിയുമായി ഒത്തുപോകുമോ എന്നുള്ള ഒരു ആശങ്ക കൊണ്ട് മാത്രമാണ് ഇതുവരെ കാണാത്തത്. ഓവർ വയലൻസ് എനിക്ക് താല്പര്യമുള്ള മേഖലയല്ല, പക്ഷേ മാർക്കോയുടെ റിവ്യൂ കാണുന്നുണ്ട്. അതിനേക്കാൾ ഉപരി ഉണ്ണി മുകുന്ദൻ എന്ന നടന്റെ കരിയറിലെ മാറ്റവും കാണുന്നുണ്ട്. എന്തായാലും പടം ഹിറ്റടിച്ചിട്ടുണ്ടെന്നതിൽ യാതൊരു സംശയവുമില്ല.
ഉണ്ണിയുടെ മൊത്തം ഗ്രാഫും എനിക്ക് പറയാനുള്ളത് ഉണ്ണി എന്ന ഈ ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് മാത്രമാണ്. തനിയെ തന്റെ വഴിവെട്ടി വന്നവനെന്ന് ഉറപ്പിച്ചു വിളിക്കാവുന്ന ഒരുത്തൻ. അയാൾ വർഗീയത സംസാരിച്ച് ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. ആരെയും വെറുക്കാൻ അയാൾ പറഞ്ഞിട്ടുമില്ല. തന്റെ ചില വ്യക്തിപരമായ താല്പര്യങ്ങൾ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം ഊഹിക്കാവുന്നതിലും അപ്പുറം വെറുപ്പ് സമ്പാദിച്ചവൻ മാത്രമാണ് ഉണ്ണി മുകുന്ദൻ. അതുകൊണ്ട് മാത്രം ചെയ്ത നല്ല സിനിമകളിൽ പോലും ഹേറ്റ് ക്യാമ്പയിൻ വഴി പൊതുജന മധ്യത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ഉണ്ണി എന്ന നടൻ. മേപ്പടിയൻ തന്നെയാണ് ഉദാഹരണം. ഇതയാൾ നമുക്ക് തരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. എത്രയൊക്കെ വെറുപ്പും ചെളിയും വാരിയെറിഞ്ഞാലും സ്വന്തം കഠിനാധ്വാനത്തിലും മനസാക്ഷിയിലും അവനവനിലും നമ്മൾ വിശ്വാസം എന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു വരിക തന്നെ ചെയ്യും എന്നതിന് ഒരു ഉദാഹരണം തന്നെയാണ് ഉണ്ണി എന്ന നടൻ. മോശം പറയിപ്പിച്ചവരെ കൊണ്ട് തന്നെ കൈയടിപ്പിക്കുകയും ചെയ്തു. ഒരു കാര്യം പറയാതെ പോകുന്നത് നമ്മൾ അയാളോട് ചെയ്യുന്ന തെറ്റ് തന്നെയാകും. അയാളൊരു മഹാനടൻ ആണെന്ന് ഒരിക്കലും അയാൾ അവകാശപ്പെട്ടിട്ടില്ല. പക്ഷെ അയാൾക്ക് ഇത്രയും നാൾ കിട്ടിക്കൊണ്ടിരുന്ന വെറുപ്പ് അത് അയാൾ അർഹിച്ചതായിരുന്നില്ല. അദ്ദേഹം ഇതിലും മികച്ചത് അർഹിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹം തീർത്തും ബഹുമാനം അർഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഡോക്ടർ സൗമ്യ പങ്കുവച്ച കുറിപ്പിലൂടെയും പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.